ഹായ് ഹലോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ പലർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് സ്റ്റിച്ച് നേരെ പിടിക്കുന്നില്ല എന്നുള്ളത്. അപ്പൊ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന്റെ മുകൾ വശമാണ് ഞാൻ നിങ്ങൾക്ക് ഈ കാണിക്കുന്നത്. അപ്പൊ ഇതിന്റെ താഴെ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റിച്ചൊക്കെ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങിയിട്ടും ഇതുപോലെ നൂലൊക്കെ കട്ട പിടിച്ചിട്ടും അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യത പലർക്കും ഉണ്ട്. പലരും പറയുന്ന ഒരു പ്രശ്നമാണിത്. നല്ല കോട്ടന്റെ മെറ്റീരിയൽ അല്ലാത്ത ഏതെങ്കിലും ജോർജറ്റ്, ഷിഫോണ്, നെറ്റിന്റെ ഫാബ്രിക്, അതുപോലെ തന്നെ മറ്റുള്ള പോളിസ്റ്റർ കൂടിയ ടൈപ്പ് അല്ലെങ്കിൽ മറ്റേ ബനിയൻ ക്ലോത്ത് പോലത്തെ മെറ്റീരിയൽ ഒക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ ഇതുപോലത്തെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പൊ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഉള്ള ഒരു പരിഹാരമായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം പലർക്കും ഉണ്ടായിരുന്ന ഒരു പ്രശ്നമാണിത്. അപ്പൊ ഞാനൊക്കെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ എനിക്ക് ഫസ്റ്റ് ടൈം ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു. അപ്പൊ ഇതൊക്കെ നമുക്ക് ഒരുപാട് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴാണ് ഈ വക പ്രശ്നങ്ങളൊക്കെ എങ്ങനെയാണ് പരിഹരിക്കുക എന്നുള്ളതൊക്കെ മനസ്സിലാവുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു രീതിക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ ഈ വീഡിയോ കാണാൻ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ ഞാനിതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നൂല് കട്ട പിടിച്ച് വരുന്നതൊക്കെ നമുക്കത് തടയാൻ പറ്റും കേട്ടോ. അപ്പൊ അതിനുള്ള ഒരു പരിഹാരമൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടൊന്ന് കാണിക്കാം കേട്ടോ. അതായത് നമ്മുടെ സ്റ്റിച്ച് ഇതുപോലെ കണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ കട്ട പിടിച്ചിട്ട് ബാക്കിലുള്ള നൂല്, അതായത് അടിഭാഗത്തെ നൂലാണ് ഇതുപോലെ മുകളിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് വന്നിട്ടുള്ളത്. എങ്കിലും കുറച്ച് രീതിയിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ മുകളിലുള്ളതും. അതേപോലെ തന്നെ താഴെ ഭാഗത്ത് ഇതാ ഇതുപോലെ വരിക. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിന്റെ ഉള്ളിലുള്ള പൊട്ടും പൊടികളും കാര്യങ്ങളൊക്കെ ഇതുപോലെ കട്ട പിടിച്ചിട്ട് വരിക. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പലർക്കും ഉണ്ടാവുന്നതാണ്. അപ്പൊ അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോ ഒന്നാമത്തെ കാര്യം, താഴെ ഭാഗത്ത് നൂല് കട്ട പിടിക്കുന്നത്. അതായത് നമ്മൾക്ക് ഇപ്പൊ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോ ഇതിന്റെ മുകളിൽ വലിയ കുഴപ്പമില്ല, പക്ഷെ ഇതിന്റെ താഴെ ഭാഗത്താണ് ഇതുപോലെ നല്ല പോലെ കട്ട പിടിച്ചിട്ട് കിട്ടിയിട്ടുള്ളത് അടിഭാഗത്ത്. അപ്പൊ അതിന്റെ പ്രശ്നം നമ്മൾ വിചാരിക്കും താഴെ ഭാഗത്തെ നൂലിനാണ് പ്രശ്നം എന്ന് പലരും വിചാരിക്കും. പക്ഷെ താഴെ ഭാഗത്ത് ബോബിനിൽ നൂല് വെച്ച് കൊടുത്തതിനായിരിക്കൂല ചിലപ്പോ പ്രശ്നം. മുകളിലുള്ള പ്രശ്നം കൊണ്ടും താഴത്ത് പ്രശ്നം വരാറുണ്ട്. പലരും വിചാരിക്കുക എന്താ, താഴത്തുള്ള നൂലാണല്ലോ ലൂസായി വരുന്നത്, അപ്പൊ നമുക്ക് താഴത്ത് ബോബിനിലായിരിക്കും പ്രശ്നം ഉണ്ടാവുക എന്നുള്ളത്. പക്ഷെ അങ്ങനെ അല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫസ്റ്റത്തെ കാര്യം എന്താന്ന് വെച്ചാല് നമ്മൾ ഈ ഒരു ഈ സംഭവം ഉണ്ടല്ലോ, ഇതെല്ലാം മെഷീനിലും ഉണ്ടാവും കേട്ടോ. സാധാരണ നോർമൽ മെഷീനിലാണെങ്കിലും ഇതുപോലെ ഒരു ഭാഗം ഉണ്ടാവും. ചില മെഷീനിൽ ഇതിങ്ങനെ ഫ്രണ്ടിലായിരിക്കും, ചില മെഷീനുകളിൽ അത് ഈ ഒരു സൈഡിലായിരിക്കും. അതായത് സാധാരണ തയ്യൽ മെഷീൻ ആണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഈ ഒരു സൈഡിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ ചിലതിനൊക്കെ. അങ്ങനെ എന്തായാലും ഈ ഒരു സംഭവം എല്ലാ മെഷീനിലും ഉണ്ടാവും കേട്ടോ.
അപ്പോ ഇതിന്റെ പേരാണ് ടെൻഷൻ സ്പ്രിങ് കേട്ടോ. ടെൻഷൻ സ്പ്രിങ് എന്നാണ് ഈ ഒരു സംഭവത്തിന്റെ പേര്. നമ്മൾ ഈ തിരിച്ചു കൊടുക്കുന്ന ഈ ഒരു നട്ട് ഉണ്ടല്ലോ, ഇതിന്റെ പേരാണ് ടെൻഷൻ തമ്പ് നട്ട് സ്ക്രൂ എന്നാണ് കേട്ടോ ഇതിന് പേര് പറയാ. അപ്പൊ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു തന്നു എന്ന് മാത്രം. അപ്പൊ ഈ സംഭവം തന്നെ ഞാൻ എന്റെ ബ്രദറിന്റെ മെഷീൻ ഉണ്ട് ഇവിടെ. അതായത് ബ്രദർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ മെഷീനാണ്. എൻ്റെ അടുത്തൊരു fashion മേക്കർ മെഷീൻ പോലത്തെ ഉണ്ടാവില്ലേ, ഇങ്ങനത്തെ ടേബിൾ ടോപ്പ് മെഷീൻ. അപ്പൊ അതിൽ നമുക്ക് വരുന്നത് ഈ ഒരു ഭാഗത്താണ് കണ്ടല്ലോ. ഇത് എപ്പോഴും ഇങ്ങനെ ഫോറിൽ തന്നെയാണ് ഞാൻ വെച്ചു കൊടുക്കാറുള്ളത്. ഈ സംഭവമാണ് നമുക്ക് ത്രെഡ് ടെൻഷൻ ആയിട്ട് വരുന്നത് കണ്ടല്ലോ. ഇത് കൂട്ടും കുറക്കും ചെയ്യുമ്പോഴാണ് നമ്മുടെ ത്രെഡിന്റെ ടെൻഷൻ കൂടുകയും കുറയുകയും ചെയ്യുന്നത്. ഇനി ത്രെഡ് ടെൻഷൻ കൂടുക കുറയുക എന്നൊക്കെ പറഞ്ഞത് എന്താന്ന് മനസ്സിലാവാത്ത മനസ്സിലാവാത്തവർക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലത്തെ fashion മേക്കർ തയ്യൽ മെഷീനുകളൊക്കെ ഉണ്ടാവൂലേ, അങ്ങനത്തെ ഇതിലൊക്കെ ഇതുപോലുള്ള ബട്ടണുകളാണ് കാണാറുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു ടൈപ്പിലുള്ള സ്പ്രിങ്ങിന് പകരം ഇതുപോലുള്ള സ്വിച്ചുകളാണ്, അതായത് ഇങ്ങനെ കറക്കാൻ പറ്റുന്ന ഒരു വീല് പോലുള്ള സംഭവങ്ങളാണ് ഇതുപോലത്തെ മെഷീനിൽ കാണല്. പക്ഷെ എന്തായാലും ഇതിലൊക്കെ ഫംഗ്ഷന് ഒന്നാണ്, ഇതില്ലാതെ തയ്യൽ മെഷീൻ ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് ഇങ്ങനെ ലൂസായിട്ടാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ, നല്ല പോലെ ലൂസായാല് ഈ സ്റ്റിച്ചിന്റെ, അതായത് ബോബിന്റെ താഴെ നിന്ന് വരുന്ന നൂലുണ്ടല്ലോ, നമ്മൾ സ്റ്റിച്ച് ഇടുമ്പോൾ താഴെ ഭാഗത്തായിട്ട്, അതായത് അടിവശത്ത് വരുന്ന ഈ ഒരു നൂലുണ്ടല്ലോ, ഇതായിരിക്കും ഇങ്ങനെ കട്ട പിടിച്ചിട്ട് വരിക. മനസ്സിലായല്ലോ? ഇത് നല്ല പോലെ ലൂസായി കഴിഞ്ഞാൽ, ഇത് നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ടൈറ്റ് ആയത് ഓവറായി കഴിഞ്ഞാൽ അപ്പൊ പ്രശ്നം വരിക എവിടെ ആയിരിക്കും? ഈ മുകളിലുള്ള നൂലുണ്ടല്ലോ, അത് ഇപ്പൊ ഇങ്ങനെ ലൂസായിട്ടല്ലേ കിടക്കുന്നത്, അത് നമ്മളെ താഴത്ത് നമ്മൾ നല്ല പോലെ ലൂസായിട്ടാണ് ത്രെഡ് ടെൻഷൻ ഉള്ളത് എന്നുണ്ടെങ്കിൽ ടെൻഷന് ലൂസ് ആവുമ്പോ ഇതുപോലെ നൂലും ലൂസായിട്ടായിരിക്കും വരിക. മനസ്സിലായല്ലോ? ഇനി നമ്മൾ ഇത് നല്ല പോലെ ടൈറ്റ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, നല്ല ടൈറ്റ് ആക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് കൊടുത്താൽ ഈ മുകളിലുള്ള നൂലുണ്ടല്ലോ അതിങ്ങനെ വലിഞ്ഞ് നേരെ എന്താ എന്താ പറയാ നല്ല വലിവായിട്ട് നല്ല ടൈറ്റിലായിരിക്കും മുകളിലത്തെ നൂലുണ്ടാവുക. മനസ്സിലായല്ലോ? അങ്ങനത്തെ ഒരു പ്രശ്നം വരും കേട്ടോ. അപ്പോ നമുക്ക് ഈ ഒരു കട്ട പിടിക്കുന്നത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും വരിക. അതായത് മൊ താഴത്തെ നൂല് മുകളിലേക്ക് വന്നിട്ട് ആ മുകളിലായിരിക്കും ലൂസ് ആയിട്ട് കിടക്കുക, താഴെയല്ല ലൂ ഇങ്ങനെ ലൂസായി കിടക്കുക. ഇത് മുകളിലത്തെ നൂല് ലൂസ് ആയതുകൊണ്ട് താഴെ ഭാഗത്ത് ഇങ്ങനെ കട്ട പിടിച്ചിട്ട് വരികയാണ്. താഴെ ഭാഗത്ത് കട്ട പിടിക്കുന്നത് ഈ മുകളിലത്തെ നൂലാണെന്ന് മാത്രം, പക്ഷെ പിടിക്കുന്നത് താഴെ ഭാഗത്തായിരിക്കും. മനസ്സിലായോ? അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, താഴെ ഭാഗത്ത് പ്രശ്നമുള്ളത് താഴത്തെ നൂലിന്റെ പ്രശ്നം കൊണ്ടാണെന്നാ വിചാരിക്കുക. പക്ഷെ ഇവിടെ താഴത്തെ നൂല് പോയത് കണ്ടോ, സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകുന്നത്. മുകളിൽ നിന്ന് ചെല്ലുന്ന നൂലുകൾ ഇതുപോലെ പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ പ്രശ്നം മുകളിലായിരിക്കും, താഴെ ആയിരിക്കൂല കേട്ടോ.
പിന്നെ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കോട്ടന്റെ ഒക്കെ നല്ല മെറ്റീരിയലിലൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിന്റെ ത്രെഡിന്റെ ടെൻഷന് ലൂസ് ആയാലും ടൈറ്റ് ആയാലും പ്രശ്നം ഉണ്ടാവില്ല. ചിലപ്പോൾ നല്ല കറക്റ്റ് ആയിട്ട് സ്റ്റിച്ച് പോകും. പക്ഷെ ഇതുപോലത്തെ ജോർജറ്റ് ഷിഫോൺ അല്ലെങ്കിൽ നെറ്റ് ഫാബ്രിക് അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെറ്റീരിയലൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്തായിരിക്കും ഇങ്ങനത്തെ പ്രശ്നം കൂടുതലായിട്ട് വരാനുള്ള സാധ്യത ഉള്ളത്. അത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കോട്ടന്റെ മെറ്റീരിയൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് പോകും. പക്ഷെ അതേ ത്രെഡ് ടെൻഷൻ വെച്ചിട്ട് നമ്മൾ മറ്റുള്ള മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിൽ ഇതേപോലെ കുറച്ച് ലൂസ് ആയിട്ടായിരിക്കും ആ ഒരു സ്റ്റിച്ച് കിടക്കുന്നുണ്ടാവുക കേട്ടോ. അപ്പൊ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ത്രെഡ് ടെൻഷൻ കറക്റ്റ് ആണോ എന്ന് നോക്കുക. ഇതൊന്ന് കൂട്ടി കൊടുക്കുക, ഒന്ന് കുറച്ച് കൊടുക്കുക, എന്നിട്ട് നമ്മളൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ സ്റ്റിച്ച് ശരിയാവുന്നുണ്ടോ എന്നുള്ളതൊന്ന് നോക്കി നോക്കുക. അങ്ങനെ നമുക്ക് കുറച്ചൊക്കെ ആ ഒരു കാര്യം പരിഹരിക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യമായിട്ട് വരുന്നത് എന്താന്ന് വെച്ചാൽ ഇതാണ് സ്റ്റിച്ചിന്റെ അകലം കൂട്ടാനും കുറക്കാനും ഉപയോഗിക്കുന്ന സംഭവം, ഈ ഒരു സ്വിച്ച്. അതായത് സ്റ്റിച്ച് റെഗുലേറ്റർ എന്നാണ് ഇതിന്റെ പേര് വരുന്നത് കേട്ടോ. അപ്പൊ ഈ സംഭവം നമ്മളിങ്ങനെ കൂട്ടും കുറക്കും ചെയ്യുന്നത്. ഇതിപ്പോ ജാക്കിന്റെ പവർ മെഷീനിലാണ് എനിക്ക് ഇതുപോലുള്ളൊരു വീല് പോലെ ഇങ്ങനെ കറക്കാൻ പറ്റുന്ന രീതിയിൽ എനിക്കുള്ളത്. ഇനിയിപ്പോ നിങ്ങൾ ഇതുപോലത്തെ തയ്യൽ മെഷീനുകളാണെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ fashion മേക്കർ പോലുള്ള ടേബിൾ ടോപ്പ് മെഷീനുകളാണെന്നുണ്ടെങ്കിൽ എനിക്കിതിന്റെ തയ്യലിന്റെ അകലം കൂട്ടുകയും കുറക്കും ചെയ്യുന്നത് ഇതുപോലൊരു സംഭവമാണ് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ സ്വിച്ചിലാണ് നമ്മൾ ഇതാ തയ്യലിന്റെ കണ്ടല്ലോ അകലം ഏറ്റവും കൂടുതൽ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. നമ്മൾ ഫൈവ് ഫോറിൽ ഇടുമ്പോ വലിയ സ്റ്റിച്ചായിട്ട് വരും, കണ്ടല്ലോ, ഇതുപോലെ വലിയ സ്റ്റിച്ച് ആയിരിക്കും. നമ്മളിതിങ്ങനെ കുറച്ചിട്ട് ഒന്നിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ പോയിന്റ് കാണുന്നുണ്ട് അവിടെ, ആ ഒരു രീതിക്ക് ആണത് വരിക കേട്ടോ, കണ്ടല്ലോ. അപ്പൊ ഇതാണ് സ്റ്റിച്ച് റെഗുലേറ്റർ എന്ന് പറയുന്ന സംഭവം. ഇനി ഇതേ സംഭവം തന്നെ സാധാരണ തയ്യൽ മെഷീനിൽ വരുമ്പോൾ അതിന്റെ ഈ ഒരു ഭാഗത്താണ് അത് ഉണ്ടാവാറുള്ളത്. ഞാൻ ഇതിലൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്താണ് അത് വരിക. ഞാൻ ഈ ഫോട്ടോയിൽ കാണിക്കാം. ഇവിടെ ആയിരിക്കും സ്റ്റിച്ച് റെഗുലേറ്റർ വരുന്നുണ്ടാവുക. അത് പലതിലും പലത് വരുന്നുണ്ട്. കാരണം ചിലതിന്റെ ഒരു ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ച് റെഗുലേറ്റർ മാത്രമായിട്ട് വരുന്നുണ്ട്. പിന്നെ ചിലതില് എന്താ പറയാ നമ്മുടെ ഈ ഒരു ഇതുണ്ടല്ലോ, ഇത് നമുക്ക് തയ്യൽ ബാക്കിലേക്ക് പോകുന്ന ലിവറാണ് കേട്ടോ. ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ തയ്യല് മുമ്പിലേക്ക് വരുന്നതിന് പകരം ബാക്കിലേക്കായിരിക്കും ഈ സ്റ്റിച്ച് പോവുക. അതിനുള്ള റിവേഴ്സ് ഗിയർ ആണ് ഇത്, മനസ്സിലായി? റിവേഴ്സ് ആയിട്ട് പോവാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സംഭവം സാധാരണ തയ്യൽ മെഷീനിൽ വരെ ഉണ്ട്. അപ്പൊ സാധാരണ തയ്യൽ മെഷീനിലും ഈ ഒരു ഭാഗത്ത് ഞാൻ ഈ ഫോട്ടോയിൽ കാണിക്കാം, ഇതുപോലെ ഇങ്ങനെ ഒരു ഒരു കോല് പോലത്തെ ഒരു സംഭവം ഉണ്ടാവും. നമ്മൾ ഈ ഒരു ഭാഗത്ത് കാണുന്ന ഇതുണ്ടല്ലോ, ഈ ഒരു ലിവർ, ഇതുപോലത്തെ ഒക്കെ ഒരു സംഭവം, അത് കുറച്ച് പരന്നിട്ടായിട്ട് ഈ ഒരു ഭാഗത്ത് ഉണ്ടാവാറുണ്ട്. അപ്പൊ അതാണ് ഇതിന്റെ ബാക്കിലേക്കും പോകുന്ന ഈ ഒരു റിവേഴ്സ് പോകുന്ന ഈ ഒരു ലിവറായിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് നമുക്ക് ഈ ഒരു സംഭവം, ചിലർ ഇതിന് കാണി എന്ന് പറയാറുണ്ട് കേട്ടോ. സ്റ്റിച്ചിന്റെ അകലം കൂട്ടും കുറക്കും ചെയ്യുന്ന കാണി എന്ന് ചിലർ പറയാറുണ്ട്, ചില ഭാഗത്ത് അങ്ങനെയും പറയാറുണ്ട്. അപ്പൊ നമ്മൾ സ്റ്റിച്ചിന്റെ അകലം കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യുന്ന സ്റ്റിച്ച് റെഗുലേറ്റർ ആണ് ഇത്. അപ്പൊ ഇത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും വേണം ഈ ഒരു ത്രെഡ് ടെൻഷൻ കൂട്ടുകയും കുറക്കും ചെയ്യുന്നതിനനുസരിച്ചിട്ട്. മനസ്സിലായല്ലോ? അപ്പൊ നമ്മള് ഇതെന്ത് ചെയ്യണം, ഏറ്റവും കുറഞ്ഞ സ്റ്റിച്ചിൽ, അതായത് ചെറിയ സ്റ്റിച്ചാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ത്രെഡ് ടെൻഷൻ കുറച്ച് ലൂസാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ കാണി, അതായത് ഈ ഒരു സ്റ്റിച്ച് റെഗുലേറ്ററിൽ ഏറ്റവും വലിയ സ്റ്റിച്ചിലാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്റ്റിച്ചിന്റെ റെഗുലേ ഇത് ഇതുണ്ടല്ലോ, ഉം എന്താ പറയാ, ത്രെഡ് ടെൻഷൻ, അത് നമ്മൾ കുറച്ച് ടൈറ്റ് ആക്കി കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പൊ അത് നമ്മൾ ടൈറ്റ് ആക്കും ലൂസ് ആക്കുകയൊക്കെ ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. നമ്മളെ സ്റ്റിച്ചിന്റെ അകലം നമ്മൾ കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഈ ഒരു ത്രെഡ് ടെൻഷനും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് ഈ സ്റ്റിച്ച് കുറേയൊക്കെ കറക്റ്റ് ആയിട്ട് വരും. മനസ്സിലായല്ലോ? ആ ഒരു കാര്യം കൂടി, അങ്ങനത്തെ രണ്ട് കാര്യങ്ങളായിപ്പോ അത് രണ്ടും ശ്രദ്ധിക്കുക. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ നൂലിടുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അപ്പൊ എനിക്ക് ഞാൻ ജസ്റ്റ് ഇതിന്റെ സ്റ്റിച്ച് ഇതുപോലെ വരാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ പ്രശ്നം ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ നൂലിടുന്ന കറക്റ്റ് ഭാഗങ്ങളിൽ കൂടി ഇടാതെ ഞാൻ നേരിട്ടിട്ട് കണ്ടോ ഇങ്ങനെ ഈ നൂലിപ്പോ അവിടെ നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ നൂല് നമ്മൾ നേരെ ഇതിലേക്ക് കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് താഴേക്ക് കൊടുത്തു. ഇതിലെങ്ങനെ കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു നൂല് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ കൊടുത്തപ്പോഴാണ് എനിക്ക് ഇതുപോലത്തെ സ്റ്റിച്ച് വരുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കറക്റ്റ് ഭാഗത്ത് കൂടി നമ്മൾ നൂല് ഏതൊക്കെ ഭാഗം ഭാഗത്തിലൂടെയാണോ ഇട്ട് കൊടുക്കേണ്ടത് ആ ഭാഗങ്ങളൊക്കെ കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് നൂലിട്ട് കൊടുക്കുക. അപ്പൊ എനിക്ക് ഇതിലിട്ടിട്ട് പിന്നെ ഇതിലിട്ട് കൊടുത്തിട്ട് പിന്നെ ഇതിലിട്ടിട്ട് പിന്നെ ഇതിന്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് പുറത്തേക്ക് എടുത്തിട്ട് വേണം ഇതിലൊക്കെ ഇടാൻ കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് ഈ ഒരു മെഷീനിന്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു മെഷീനിൽ ചെയ്യുമ്പോഴും ഇതിൽ ഇവിടെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് കൊടുത്തിട്ട് ഇവിടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിന്റെ ഉള്ളിലൂടെയൊക്കെ കൊടുത്തിട്ട് ഇടാനൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് തയ്യൽ മെഷീൻ വാങ്ങിക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് നമ്മൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. കാരണം ഓരോ തയ്യൽ മെഷീനും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അതായത് ജാക്കിന്റെ ഈ മെഷീനിൽ ഇടുന്നത് പോലെ ആവില്ല ജാക്കിന്റെ ജാക്കിന്റെ അല്ല വേറെ ഏതെങ്കിലും പവർ മെഷീനിൽ ഇടുന്നത്. അത് ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. പവർ മെഷീനാണ് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന്റെ കമ്പനി വ്യത്യാസം വരുമ്പോൾ അതേപോലെ നൂലിട്ട് കൊടുക്കുന്ന ഭാഗങ്ങൾ വ്യത്യാസം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ ഇതുപോലത്തെ fashion മേക്കറിന്റെ മെഷീനുകളാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അതിലും നമ്മൾ നൂലിട്ട് കൊടുക്കുന്ന ഭാഗങ്ങൾ വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങിക്കുന്ന സമയത്തോ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ സെക്കൻഡ് ഹാൻഡ് ഒരു വീട്ടിൽ നിന്ന് വാങ്ങിക്കുകയെന്നുണ്ടെങ്കിലും ഇപ്പൊ ഒരാളുടെ കയ്യിൽ നിന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെഷീനാണ് നമ്മൾ വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിലും ആദ്യം ചെയ്യേണ്ടത് ഓലോട് അതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുക. ഒരു കുറെ വർഷങ്ങളോളം ചിലപ്പോൾ മാസങ്ങളോളം ഒക്കെ സ്റ്റിച്ച് ചെയ്ത ആൾക്കാരായിരിക്കും. അപ്പൊ അവരോട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക ഇതിന്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ കൂടിയാണ് ഈ ഒരു നൂല് ഇട്ട് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അതേപോലെ തന്നെ കറക്റ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മനസ്സിലായല്ലോ? ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ നമുക്ക് പലർക്കും അറിയാത്തൊരു സംഭവമായിരിക്കും ഇത്. ഇത് എന്തിനുള്ളതാണെന്നുള്ളത് പലർക്കും അറിയാത്തൊരു കാര്യമായിരിക്കും. അപ്പൊ ഇത് സാധാരണ തയ്യൽ മെഷീനിലും പവർ മെഷീനിലൊക്കെ ഇതുപോലുള്ള സംഭവങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു തമ്പ് സ്ക്രൂ എന്നാണ് ഇതിന് പറയാ കേട്ടോ. അപ്പൊ ഇതെന്തിനാന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോ നമ്മളെ ഈ ഒരു പ്രഷർ ഫൂട്ട് ഉണ്ടല്ലോ, പ്രഷർ ഫൂട്ട് ഇപ്പൊ ഇത്രയും താഴെയായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ കാണിക്കാം.
ഇതുപോലെ താഴെയായിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പൊ ഈ സംഭവം ഇതിങ്ങനെ പൊക്കി കഴിയുമ്പോൾ ഇത്രയും ഭാഗം പൊങ്ങുന്നുണ്ട്, മനസ്സിലായല്ലോ? ഇത്രയും ഭാഗം ഇപ്പൊ ഇതിലിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത് താഴ്ത്തി കഴിയുമ്പോൾ നല്ല അമർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തമ്പ് സ്ക്രൂ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. അപ്പൊ നമ്മൾ തമ്പ് സ്ക്രൂ ലൂസാക്കി കഴിഞ്ഞാൽ, ലൂസാക്കുമ്പോ ഈ ഒരു ഇതുണ്ടല്ലോ, അതായത് നമ്മുടെ ഈ ബാറ് വരുന്നുണ്ടല്ലോ, നീഡിൽ ബാർ അല്ല, പ്രഷർ ഫൂട്ട് വരുന്ന ആ ഒരു ബാർ വരുന്നുണ്ടോ ഈ സംഭവം, ഇത് കുറച്ചും കൂടി പൊങ്ങിയിട്ടായിരിക്കും നിൽക്കുക. ലൂസാക്കി കഴിഞ്ഞാൽ കുറച്ച് പൊങ്ങും. ഇതുപോലെ കറക്റ്റ് താഴെ അങ്ങനെ അമർന്ന് നിൽക്കൂല, കുറച്ച് പൊങ്ങിയിട്ടായിരിക്കും ഇത് നിൽക്കുക. അപ്പൊ ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് താഴേക്ക് അമർന്ന് നിൽക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. അതായത് ഇതുപോലുള്ള കനം കുറഞ്ഞ മെറ്റീരിയലൊക്കെ തയ്ക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ബാറ് നന്നായിട്ട് അമർന്നിട്ട് ഈ ഒരു പ്രഷർ ഫൂട്ട് നമ്മുടെ തുണിയിൽ ഇങ്ങനെ അമർന്ന് നിൽക്കണം. നല്ല പ്രസ് ചെയ്ത് നിന്നാലുള്ളൂ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ബാക്കിലേക്ക് ഇതേപോലെ കറക്റ്റ് ആയിട്ടൊന്ന് പോവുള്ളൂ കേട്ടോ. ആ തുണീനെ കറക്റ്റ് ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇത് സ്റ്റിച്ച് കറക്റ്റ് അല്ല, കാരണം ഞാനിതിന്റെ ത്രെഡ് ടെൻഷനുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയല്ലോ ഇപ്പോ, അതുകൊണ്ടാണ് ഇപ്പൊ സ്റ്റിച്ച് കറക്റ്റ് അല്ലാതെ വരുന്നത്. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ പല മെഷീനുകളും ഈ ഒരു സംഭവം എന്തിനാന്ന് പലർക്കും അറിയാത്തതുണ്ട്. അപ്പോ ഇത് നമ്മളെ തയ്യൽ മെഷീനിന്റെ പ്രഷർ ഫൂട്ട് നല്ല താഴ്ന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിൽ നല്ല കട്ടിയുള്ള ജീൻസിന്റെ മെറ്റീരിയൽ അങ്ങനത്തെ നല്ല മടക്കിയൊക്കെ തയ്ക്കുന്ന സമയത്ത് നമ്മൾ പ്രഷർ ഫൂട്ട് കുറച്ചല്ലേ പൊങ്ങുള്ളൂ. അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിൽ വെച്ചാൽ അത് നല്ല കട്ടിക്കായിരിക്കും നിൽക്കുക. അപ്പൊ അത് കൂടുതൽ നമുക്ക് അതിന്റെ ഉള്ളിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റൂല. അപ്പൊ നമ്മൾ കട്ടി കൂടുതലുള്ള മെറ്റീരിയലുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു തമ്പ് സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അത്. അപ്പൊ അത് നല്ല ടൈറ്റിലാണോ കിടക്കുന്നത് നോക്കുക. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതുപോലെ കനം കുറഞ്ഞ മെറ്റീരിയലൊക്കെ നല്ല സുഖമായിട്ട് തയ്ക്കാൻ പറ്റും. അപ്പൊ ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത കാര്യം എന്താന്ന് വെച്ചാല്, പിന്നെ അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ഒരു ബോബിൻ കേസിൽ നമ്മൾ ബോബിൻ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ നമ്മൾ നൂലിടുമ്പോ ശരിക്കും നമ്മൾ ഈ ഒരു നൂലിട്ടിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ നൂല് ഇതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ഇട്ടിട്ട് ഇങ്ങനെ വലിക്കുമ്പോ ഇതിപ്പോ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക്, അതായത് ഇങ്ങനെ ആന്റി ക്ലോക്ക് വൈസിലാണ് ഇതിപ്പോ കറങ്ങുന്നത്, മനസ്സിലായല്ലോ? ഇപ്പൊ ആന്റി ക്ലോക്ക് വൈസ് ആയിട്ട് ഇത് കറങ്ങുന്നത്. എനിക്കിവിടെ ഹോളുള്ള ബോബിനല്ല എന്റെ കയ്യിലുള്ളത്, അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ അറിയില്ല. കണ്ടോ, ഇതുപോലെ ലെഫ്റ്റ് സൈഡിലേക്കാണ് ഇതിപ്പോ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കറങ്ങുന്നതിനേറെ ഏറ്റവും നല്ലത് നമ്മളിത് ഇപ്പുറത്തേക്ക് മറിച്ചിടുക. അപ്പൊ നമുക്കിത് എങ്ങോട്ട് കറങ്ങും? നമ്മളിതിങ്ങനെ വലിക്കുമ്പോ കണ്ടോ അങ്ങോട്ടാണ് ഇപ്പൊ കറങ്ങുന്നത്. അതായത് വലത് വശത്തേക്ക് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് ഇപ്പൊ ഇത് കറങ്ങുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ കറക്റ്റ് പൊസിഷന്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കാൻ നോക്കുക. ഇനി ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടു എന്ന് വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഏറ്റവും നല്ലത് ഇതുപോലെ കറങ്ങുന്നതാണ് കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ഈ ഒരു ഭാഗം ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുത്തതിന് ശേഷം ചിലപ്പോ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇവിടെ ചെറിയ സ്ക്രൂ കാണുന്നുണ്ട് കണ്ടോ? ഇതെല്ലാ ബോബിൻ കേസിലും ഉണ്ടാവുന്നതാണ്. അപ്പൊ ആ സ്ക്രൂ നമ്മൾ ഇതുപോലുള്ള ചെറിയ സ്ക്രൂ ഡ്രൈവർ ഡ്രൈവർ വെച്ചിട്ട് ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ടൈറ്റ് ചെയ്യുക അല്ലെങ്കിൽ ലൂസ് ആക്കുക. അതായത് നല്ല ലൂസിലാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നല്ല ലൂസായിട്ട് പോരും. അപ്പൊ നമ്മുടെ സ്റ്റിച്ച് എന്താവും, ലൂസാവും. മനസ്സിലായോ? അപ്പൊ അത് കറക്റ്റ് ആണോ നോക്കുക. അതൊന്ന് നമ്മൾ ത്രെഡ് പോരുന്നത് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതൊന്നിങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് വലിക്കുമ്പോൾ നല്ല സുഖമായിട്ട് പോരുന്നുണ്ട്, എന്നാൽ അത്യാവശ്യം ലൂസ് ഇല്ലാതെ നേരെ പോരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അപ്പൊ ബോബിന്റെ കാര്യത്തിൽ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ തയ്യൽ അതായത് തയ്ച്ചിട്ട് സ്റ്റിച്ച് ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ സ്റ്റിച്ച് എന്തായാലും പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആയിരിക്കും വരുന്നുണ്ടാവുക കേട്ടോ. അപ്പൊ ആ കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ നോക്കുക. ഒന്നാമത്തെ കാര്യം, നമ്മൾ ത്രെഡ് ടെൻഷൻ കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ഒരു സ്റ്റിച്ചിന്റെ അകലം കൂട്ടും കുറക്കുന്നതും ചെയ്യുന്നതിനനുസരിച്ചിട്ട് ത്രെഡ് ടെൻഷൻ ഒന്ന് കൂട്ടും കുറക്കൊക്കെ ചെയ്തിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക. പിന്നെ മൂന്നാമത്തെ കാര്യമായിട്ട് നമ്മൾ പറഞ്ഞത് നൂല് കറക്റ്റ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നാലാമത്തെ കാര്യമായിട്ട് പറഞ്ഞത് ഇതിന്റെ ഈ ഒരു തമ്പ് തമ്പ് സ്ക്രൂ ഉണ്ടല്ലോ, അതൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കി നോക്കുക. നമ്മൾ ചെറിയ കനല്ലാത്ത തുണികൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണല്ലോ കൂടുതലായിട്ട് ആ ഒരു പ്രശ്നം വരാറുള്ളത്. അപ്പൊ നിങ്ങൾ തമ്പ് സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് ഫൂട്ട് നന്നായിട്ട് അമർന്ന് കിടക്കുന്നുണ്ടോ എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ കാര്യമായിട്ട് ഞാൻ പറഞ്ഞത് ബോബിൻ കേസിന്റെ ഞാനിപ്പോ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ സ്റ്റിച്ച് പെർഫെക്റ്റ് ആയിട്ട് വരും. ഇനി ഞാനിത് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് ഈ സ്റ്റിച്ച് ഒന്ന് കറക്റ്റ് ആക്കി കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഞാൻ ഇതിന്റെ ത്രെഡ് ടെൻഷൻ കൂട്ടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് നമ്മൾ നോർമൽ സ്റ്റിച്ചിലിടുമ്പോൾ ഒരു ത്രീയിലൊക്കെയാണ് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പൊ അത് അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നൂലൊക്കെ കറക്റ്റ് ആക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാ ഭാഗത്തു കൂടിയും. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മൾ ഇത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് കറക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടോ നോക്കുക കേട്ടോ. കണ്ടല്ലോ, ഈ ലാസ്റ്റ് വന്ന സ്റ്റിച്ചാണ് നമ്മൾ ഇപ്പൊ ഇട്ട് കൊടുത്തത്. അപ്പൊ അതിന്റെ ബാക്ക് വശം ഞാൻ കാണിക്കാം കേട്ടോ. കണ്ടല്ലോ, നേരെ നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട്. നല്ല സ്റ്റിച്ചായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കിയപ്പോ എനിക്ക് നല്ല വൃത്തിയുള്ള സ്റ്റിച്ച് കിട്ടി. അപ്പൊ അതിന് മുമ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്തത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കുറച്ചധികം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ് കേട്ടോ. നമ്മുടെ ത്രെഡ് ടെൻഷൻ ലൂസാക്കി, പിന്നെ അതേപോലെ തന്നെ നൂല് കറക്റ്റ് ഭാഗത്തു കൂടെ അല്ല ഞാൻ ഇട്ട് കൊടുത്തത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോ തന്നെ എന്റെ സ്റ്റിച്ച് ഇതാ ഇതുപോലെ ആകെ വൃത്തികേടായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് താഴെ ഭാഗമായിട്ടാണ് ഈ കാണുന്നത് കേട്ടോ. താഴെ ഭാഗത്താണ് നമുക്ക് ഇതുപോലത്തെ സ്റ്റിച്ചുകളൊക്കെ കിട്ടിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ മുകളിലും ഇതുപോലെ സ്റ്റിച്ച് കണ്ടല്ലോ, ഇവിടെയൊക്കെ നല്ല ലൂസായിട്ടാണ് ഇതിന്റെ സ്റ്റിച്ച് നിൽക്കുന്നത്.
ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ ലൂസായിട്ട് സ്റ്റിച്ച് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു രീതിക്കൊക്കെ നമുക്ക് സ്റ്റിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോൾ വരുന്ന പ്രശ്നങ്ങളാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഈ പറഞ്ഞു തന്ന ഇത്രയും ടിപ്പുകൾ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ച് വരും. ഇനി ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടും നിങ്ങളുടെ സ്റ്റിച്ച് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും ഈ ഒരു തയ്യൽ മെഷീന് റിപ്പയർ ചെയ്ത് ശരിയാക്കി തരുന്ന ഏതെങ്കിലും ഷോപ്പിലേക്ക് പെട്ടെന്ന് നിങ്ങളുടെ മെഷീൻ കൊണ്ടുപോകാൻ നോക്കുക കേട്ടോ. അപ്പൊ അതിന് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അപ്പൊ അത് അവര് ക്ലിയർ ആക്കി തന്നോളൂ കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോ പറഞ്ഞു തന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം ഒരുപാട് തയ്യൽ പഠിക്കുന്ന കൂട്ടുകാർക്കൊക്കെ പലപ്പോഴും പറ്റുന്ന കുറെ മിസ്റ്റേക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഉപകാരമാവാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.